തിരുവനന്തപുരത്ത് നമുക്ക് ബൈപ്പാസ് ഇപ്പോൾ അവിടെ വലിയ തിരക്കാണ്. പക്ഷേ ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി റോഡൊക്കെ വലിയ നിലയിൽ മേൽപ്പാലകൾ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. അവിടെയൊക്കെ വാഹനങ്ങൾ നമ്മൾ ഓടിച്ചു പോകുമ്പോൾ പലപ്പോഴും പേടിച്ചു പോവുകയാണ്. വലിയ വാഹനങ്ങൾ വലതുവശത്തോട് പോകുന്നു, ചെറിയ വാഹനങ്ങൾ പോകേണ്ട ലൈനിലൂടെ പോകുന്നു. ഈ ലൈൻ ട്രാഫിക്കുമായി ബന്ധപ്പെട്ടൊക്കെ വേണ്ടത്തോർ വേണ്ടത്ര അവബോധം അത് ആളുകൾക്കില്ലാതെ പോകുന്നുണ്ട്. അക്കാര്യങ്ങളിലൊക്കെ നമ്മൾ കൂടുതൽ ശ്രദ്ധ വേണ്ടി വരില്ല. ഒരുപക്ഷെ ഡിസ്പ്ലേ ബോർഡുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും പോയിന്റുകളിൽ അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട ലഘുലേഖകൾ നൽകൽ. അങ്ങ് രാവിലെ പറയുന്നുണ്ടായിരുന്നു, ചെറിയ വീഡിയോ സന്ദേശം പോലും ഒരു ജീവൻ രക്ഷിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെയൊക്കെ നമ്മളെല്ലാവരും ചെയ്യണം, മാധ്യമങ്ങൾ ഉൾപ്പെടെ ചെയ്യണമെന്ന് പറയുന്നുണ്ടായിരുന്നു. ഈ ലൈൻ ട്രാഫിക്കുമായി ബന്ധപ്പെട്ടൊക്കെ കൂടുതൽ പ്രചാരണമൊക്കെ വേണ്ടി വരില്ലേ ഇങ്ങനെ ഈ അപകടങ്ങൾ വർദ്ധിക്കുമ്പോൾ?
വേണ്ടി വരും തീർച്ചയായിട്ടും. അത്തരത്തിൽ ലഘുലേഖകൾ എങ്ങനെയാണ് ഒരു വണ്ടി പാലിക്കേണ്ടത്? ഇത് നമ്മൾ പാലക്കാട് നിന്ന് തൃശ്ശൂരേക്ക് വന്നു കഴിഞ്ഞാൽ, ഞാൻ മന്ത്രിയാകുന്നതിന് മുമ്പ് തന്നെ ഞാൻ കേരള നിയമസഭയുടെ പെറ്റീഷൻ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. ഈ പെറ്റീഷൻസ് കമ്മിറ്റി ഇക്കാര്യത്തിലൊരു മുൻകൈ എടുത്തിരുന്നു. ഞാൻ ട്രാൻസ്പോർട്ട് മന്ത്രിയാവുന്നതിന് മുമ്പ് തന്നെ പെറ്റീഷൻസ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ ഈ കാര്യത്തിലൊരു മുൻകൈ എടുക്കുകയും വളരെ കർശനമായ ബോർഡുകൾ, ഇതൊക്കെ ഓരോ ഏജൻസികളോട് നമ്മൾ ബോർഡ് വയ്ക്കാൻ, ഫൈൻ ലൈൻ ട്രാഫിക് പാലിക്കണം എന്നുള്ള ബോർഡ് റോഡ് ഹൈവേയിൽ കൊണ്ട് വയ്ക്കാൻ ചെല്ലുമ്പോൾ അവരെ അവർ അതിനെ എതിർക്കുകയാണ്. അവർ പറഞ്ഞത് ഞങ്ങളുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഉത്തരവിൽ ഇതില്ല. എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് പറയുന്നത്. കാരണം അഞ്ഞൂറ് രൂപ ഫൈൻ അടിക്കും എന്ന് ബോർഡ് വയ്ക്കും, അല്ലെങ്കിൽ ആയിരം രൂപ ഫൈൻ അടിക്കും, ബോർഡ് വയ്ക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഒടുവിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഉദ്യോഗസ്ഥന്മാരെ അറസ്റ്റ് ചെയ്യും, നിയമസഭയുടെ ചെയർ പെറ്റീഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വയ്ക്കും എന്ന് ഭയപ്പെടുത്തിയിട്ടാണ് ഞാൻ ആ ബോർഡ് വയ്ക്കാൻ അനുവാദം വാങ്ങിച്ചത്. ഇത് നമ്മുടെ രാജ്യമാണ്, സംസ്ഥാനം കേരളത്തിലെ ഫെഡറൽ സംവിധാനമുള്ള ഒരു രാജ്യത്ത് ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ റോഡാണ്, ഈ റോഡിൽ നിങ്ങൾ ലൈൻ ട്രാഫിക് പാലിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഫൈൻ അടിക്കുമെന്നുള്ള എം വി ഡിയുടെ ബോർഡുകൾ വയ്ക്കുന്നതിന് അനുവദിക്കില്ല എന്ന് ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു. ഒടുവിൽ ഇവരെ നിയമസഭാ കമ്മിറ്റിയിലേക്ക് വിളിച്ചു വരുത്തി ഞാൻ പറഞ്ഞു, നിങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ കമ്മിറ്റി നിർദ്ദേശിക്കുന്നു, നിയമസഭയുടെ കമ്മിറ്റി നിർദ്ദേശം നിങ്ങൾ അനുസരിക്കാൻ തയ്യാറായില്ലെങ്കിൽ നിങ്ങളെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വയ്ക്കും സ്പീക്കറുടെ അനുവാദത്തോടു കൂടി എന്ന് അവരെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ആ ബോർഡ് വയ്ക്കാൻ സമ്മതിച്ചത്. ഞാൻ മിനിസ്റ്ററായി വന്നതിന് ശേഷവും എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ വരെയുള്ള കുരുക്കഴിക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോഴും ബോർഡുകളൊന്നും വയ്ക്കാൻ സമ്മതിക്കില്ല, ഡിവൈഡർ വയ്ക്കാൻ സമ്മതിക്കില്ല. പിന്നെ ഇത് സമ്മതി ഞാൻ പറഞ്ഞു, സമ്മതിച്ചില്ലെങ്കിൽ നിങ്ങളുടെ വാഹനങ്ങളെല്ലാം പിടിച്ചകത്തിടും എന്ന് പറഞ്ഞു. ഇത്തരം ഭീഷണിപ്പെടുത്തിയിട്ട് അവരെ കൊണ്ട് ചെയ്യിക്കേണ്ട ഒരു ഗതികേടാണ് പല കാര്യങ്ങളിലും. നമുക്ക് അപകടം വളരെ കുറഞ്ഞു.
തീർച്ചയായും
കാരണം എറണാകുളം, ആലുവ, ഇടപ്പള്ളി, ഇവിടെ എല്ലാം ആലുവ ഇവിടെ എല്ലാം അപകടങ്ങൾ കുറഞ്ഞു, കുരുക്കഴിയുകയും ചെയ്തു ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ. പിന്നെ നമ്മൾ ഈ ഒരു ഒരു ഡ്രൈവിങ്ങിൽ പോലും താങ്കൾ ചോദിച്ചല്ലോ, നമ്മൾ
തീർച്ചയായും കൃത്യമായി സിഗ്നൽ ബോർഡുകൾ ബോർഡുകൾ വേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ശരിയാണ് മിനിസ്റ്റർ, ഒരു കാര്യം കൂടി.
ആ അതെ ആ സിഗ്നൽ ബോർഡുകൾ വയ്ക്കാൻ അവർ അനുവാദം തരില്ലെന്നാണ് പറഞ്ഞത്, പറ്റൂല എന്ന് പറഞ്ഞത്.
അതെ
ഇപ്പോൾ ഈ തിരുവനന്തപുരത്തെ കാര്യം പറഞ്ഞല്ലോ, വലിയ
മാത്രമല്ല ഈ ഡ്രൈവിംഗ് പഠിപ്പിക്കുമ്പോൾ തന്നെ ഒരു അവബോധം വേണം.
അതെ
അല്ലെ, അക്കാര്യത്തിലൊക്കെ കുറെ കൂടെ ശ്രദ്ധ വേണമെന്ന് തോന്നുന്നു. അങ്ങ് പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള പ്രായോഗികമായ തടസ്സമുണ്ട്, അത് പരിഹരിച്ചല്ലേ മതിയാവൂ. ഇപ്പോൾ ഈ തിരുവനന്തപുരത്തെ കഥ പറയുകയാണെങ്കിൽ ഈ പുതിയ റോഡ് ഡെവലപ്മെന്റിന് ശേഷം അവിടെയെങ്കിലും ഈ ലൈൻ ട്രാഫിക്കിനെ കുറിച്ച് ഒരു സിഗ്നലോ ഒന്നും ഒരു തരത്തിലും ഒരു ബോർഡോ ഒന്നുമില്ല. ഇപ്പോൾ ഭൂരിഭാഗം ആളുകൾക്കും വാഹനം ഓടിക്കുന്ന ആളുകൾക്കും അറിയില്ല എങ്ങനെയാണ് നാലുവരി പാതയിൽ വാഹനം ഓടിക്കേണ്ടത്. അതിപ്പോൾ എങ്ങനെ നമുക്കിനി പഠിപ്പിച്ചെടുക്കാൻ കഴിയുമെന്നാണ് ചോദ്യം. അങ്ങ് അതിലേക്കാണ് വന്നതെന്ന് തോന്നുന്നു. ഇപ്പോൾ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളിലൊക്കെ അത്തരത്തിൽ ആ നിലയിൽ കുറെ കൂടി പരിശീലനം, അത്തരം ഒരു ഫോക്കസ് കൂടി ഉണ്ടാകേണ്ടതില്ലേ? അത് ഇടപെടാൻ എങ്ങനെ നമുക്ക് കഴിയും?
തീർച്ച അത് വേണം തീർച്ചയായും.
തീർച്ചയായിട്ടും വേണം. ഡ്രൈവിങ് സ്കൂളുകളിലേക്ക് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യും, ഒരു സംശയം വേണ്ട. ഡ്രൈവിംഗ് സ്കൂളുകളിലുള്ള നിലപാടിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. നമ്മൾ കർശനമായ ഡ്രൈവിംഗ് ലൈസൻസ്, ഇപ്പോൾ കെ എസ് ആർ ടി തുടങ്ങിയ ഡ്രൈവിംഗ് സ്കൂളിൽ ഇതെല്ലാം പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പരിശോധിക്കാം. കെ എസ് ആർ ടി തുടങ്ങിയ ഡ്രൈവിംഗ് സ്കൂൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് തുടങ്ങിക്കഴിഞ്ഞ് മറ്റ് പതിമൂന്ന് സ്ഥലങ്ങളിൽ ഒരു മാസം അടിയന്തരമായി ആരംഭിക്കും. അവിടെ വണ്ടികളെല്ലാം വാങ്ങാനുള്ള നടപടികളായിട്ടുണ്ട്. അപ്പോൾ അത് വരുന്നതോടുകൂടി അവിടെ നമ്മളിത് അവബോധം ഉണ്ടാക്കുന്നുണ്ട്. അതുകൂടാതെ K S R T C തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിലൊരു പദ്ധതി, അതായത് എല്ലാ ജില്ലയിലും ഒന്ന് എന്ന നിലയിൽ ഒരു ഡ്രൈവിംഗ്, ഇപ്പം ഡ്രൈവിംഗ് അറിയാവുന്ന ആളുകളെ ഒന്നുകൂടി ഇത്തരം കാര്യങ്ങൾ, കാലാനുസൃതമായ മാറ്റങ്ങൾ, അവർക്ക് കാലാനുസൃതമായ നിയമങ്ങളെല്ലാം പാലിക്കാനുള്ള ഒരു സംവിധാനം കൊണ്ടുവരാനായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ഞങ്ങൾ പണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയെ കണ്ടപ്പോൾ അദ്ദേഹം
ഇപ്പോൾ നിലവിൽ നിലവിൽ വാഹനം ഓടിക്കുന്ന ആളുകൾ, നിലവിൽ ലൈസൻസ് ഉള്ള ആളുകൾ, അതിപ്പോൾ പുതുക്കേണ്ടതിന് ഒരു സമയപരിധിയുണ്ട്. ആ സമയപരിധി വലിയ ദൂരത്തുള്ള സമയപരിധിയാണ്.
ആ നില